Hi, bigboss season സിക്സിൽ നമ്മുടെ ജാസ്മിൻ ഇടയ്ക്ക് പല ആൾക്കാരോടും പറയുന്നൊരു കാര്യമാണ്, വെറുതെ വായിട്ടലച്ചാൽ പോരാ, ചെയ്ത് കാണിക്കടാ എന്ന്. ഇത് ഒരാളോടല്ല, ഒരുപാട് ആൾക്കാരോട് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. അതായത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്ത് കാണിക്ക് എന്നുള്ളത്. സംഭവം മാസ് ഡയലോഗാണ്, അടിപൊളിയാണ്. വെറുതെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചെയ്ത് കാണിക്കേണ്ടത് തന്നെയാണ്. ഞാനിവിടെ ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജാസ്മിൻ gabri പോയതിൻ്റെ സങ്കടം സഹിക്കാൻ പറ്റാതെ അപ്സരയുമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, gabri ഇവിടെ എവിടെയോ ഉണ്ട്, എനിക്ക് ഉറപ്പാണ്, സീക്രട്ട് റൂമിൽ അവൻ ഒളിച്ചിരിപ്പുണ്ട്, അവൻ വരും, ഈ വീക്കെൻഡിൽ ലാലേട്ടനൊപ്പം അവൻ ഈ വീട്ടിനകത്തേക്ക് കയറും, അതെനിക്ക് ഉറപ്പാണ്, ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ടാണ്. അതായത് ആ ഒരാഴ്ച. അപ്പോൾ നമ്മുടെ apsara, ശരിയാ, അവൻ സീക്രട്ട് റൂമിലുണ്ടാവും, അവനെപ്പോലൊരു ഗെയിമറൊന്നും ഒരിക്കലും ഈ bigboss വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല, അത്രയും മികച്ച ഗെയിമറാണ് എന്ന് ജാസ്മിനും ഈ പറയുന്ന അപ്സരയൊക്കെ പൊക്കി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ ഉറപ്പാണ് ഇവൻ സീക്രട്ട് റൂമിൽ ഒളിച്ചിരിപ്പാണ്, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, gabri എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം കണ്ട് അവൻ അങ്ങനെ സീക്രട്ട് റൂമിലിരിക്കുകയാണ്, എൻ്റെ വിഷമം എല്ലാം അവൻ കാണുന്നുണ്ട്, ഞാൻ അവൻ്റെ ഫോട്ടോ നോക്കുന്നത്, ഞാൻ അവനെക്കുറിച്ച് സംസാരിക്കുന്നത്, എൻ്റെ ഫീലിങ്സ് എല്ലാം അവൻ അറിയുന്നുണ്ട്, അപ്പോൾ തീർച്ചയായും അവൻ എന്നോടുള്ള സ്നേഹം വർദ്ധിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്ത ജാസ്മിൻ്റെ. അപ്പോൾ ജാസ്മിൻ നമ്മുടെ അപ്സരയോട് പറയുന്നൊരു കാര്യമാണ്, അവൻ എങ്ങാനും ഇനി വന്നില്ലെങ്കിൽ, അതായത് സീക്രട്ട് റൂമിൽ ഇല്ല, ഈ ആഴ്ച അവൻ വന്നില്ല എന്ന് വിചാരിക്കുക, അവനെങ്ങാനും വന്നില്ലെങ്കിൽ ഞാൻ ഇനി ഈ ഷോയിലുണ്ടാവില്ല, ഞാൻ Quit ചെയ്യും എന്നാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. അതായത് അവനില്ലാതെ ജാസ്മിൻ ഇരിക്കാൻ പറ്റില്ല. ഈ ഒരാഴ്ച തള്ളി നിൽക്കുന്നത് തന്നെ ആരോ പറഞ്ഞതുപോലെയാണ്. ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോയും ഗബ്രിയുടെ മാലയും ഇപ്പോൾ ഗബ്രിയുടെ ബോട്ടിലുമായിട്ടൊക്കെ നടക്കുകയാണ്. അതായത് ഒരു കൂട്ടിന് ഒരാഴ്ച gabri പുറത്തെവിടെയോ പോയതല്ലേ, സീക്രട്ട് റൂമിലല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരു കൂട്ടിന് ഗബ്രുവായി സങ്കല്പിച്ച് ഇതൊക്കെ കൊണ്ട് നടക്കുകയാണ് നമ്മുടെ ജാസ്മിൻ. അപ്പൊ ജാസ്മിൻ പറയുന്നു, ഈ ആഴ്ച ലാലേട്ടനൊപ്പം അവൻ വന്നില്ല എങ്കിൽ ഞാൻ Quit ചെയ്യും എന്നാണ് ജാസ്മിൻ പറയുന്നത്. അതാണ് ജാസ്മിൻ വേണ്ടത്, പറഞ്ഞ വാക്ക് പാലിക്കണം. എല്ലാവർക്കും പറ്റും വായിട്ടലയ്ക്കാൻ, പക്ഷെ അത് ചെയ്ത് കാണിക്കണം. അത് ജാസ്മിൻ ചെയ്യണം. ജാസ്മിൻ്റെ ഫാൻസിനോട് കൂടിയാണ് പറയുന്നത്. കാരണം പല ആൾക്കാരും എല്ലാവർക്കെതിരെയും വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, ജാസ്മിൻ സംഭവമാണ്, പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരാളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. gabri ഈ ആഴ്ച ഒരു പക്ഷേ വരുമായിരിക്കും അല്ലേ, സീക്രട്ട് റൂമിലല്ലേ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ജാസ്മിനോട് ഇരുന്നോട്ടെ. എങ്ങാനും വന്നില്ലെങ്കിൽ ജാസ്മിൻ ഫാൻസെ ഒന്ന് Quit ചെയ്യാൻ പറയണേ ജാസ്മിനോട്. ജാസ്മിൻ എന്തായാലും ചെയ്യും, പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളായതുകൊണ്ട് ജാസ്മിൻ Quit ചെയ്യും, ഉറപ്പാണ്. ഇനി പറയാൻ പറ്റില്ല, bigboss ചിലപ്പോൾ ജാസ്മിൻ Quit ചെയ്യുമെന്ന് പേടിച്ചിട്ട് ഗബ്രുവിനെ എവിടെ നിന്നെങ്കിലും പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ആ bigboss വീട്ടിലേക്ക് കയറ്റി വിട്ടാലും ആയി, അതും പറയാൻ പറ്റില്ലേ. അപ്പൊ എന്തായാലും ജാസ്മിൻ പറഞ്ഞ വാക്ക് പാലിക്കും എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.